ഏകാധിപത്യ നിലപാടുകൾക്കെതിരായ വിധിയെഴുത്താവണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. വണ്ടൻമേട് നെറ്റിത്തൊഴുവിൽ നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
നായകൻ ഉമ്മൻചാണ്ടിയുടെ പ്രിയപുത്രൻ ശ്രീ ചാണ്ടി ഉമ്മനിതാ കൊച്ചിയിലേക്ക് കടന്നു വരുന്നു. ആയിരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, പരിപാടി ഇടുക്കി അസംബ്ലി മണ്ഡലത്തിലെ പര്യടനം പൂർത്തീകരിച്ച്, ഇടുക്കി അസംബ്ലി മണ്ഡലത്തിലെ പര്യടനം പൂർത്തീകരിച്ച് ഉടുമ്പൻചോല അസംബ്ലി മണ്ഡലത്തിലെ
നെറ്റിത്തൊഴു ടൗണിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ് യോഗം സംഘടിപ്പിച്ചത്. പള്ളിക്കവലയിൽ നിന്നും ആവേശകരമായ വരവേൽപ്പാണ് പ്രവർത്തകർ ചാണ്ടിയുമ്മന് നൽകിയത്.
കോൺഗ്രസിലേക്ക് യു ഡി എഫ്
മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേർന്നവരെ ഷാളണിയിച്ച് സ്വീകരിച്ചു.
Santhosh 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 Sabari son of Lal Manoj son of Pandi Pandi son of Rangaswamy Pandi Anand Vijay Rangaswamy Shiju P P Themakkadavu എന്നിവരെ പ്രിയപ്പെട്ട M L A സ്വീകരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഇവിടെ നിൽക്കുന്ന കുറച്ച് ആളുകൾ ബാക്കിലേക്ക് മാറണം, ഒന്ന് പുറകിലേക്ക് മാറണം. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവർ.
ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും ഡീൻ കുര്യാക്കോസ് വിജയിക്കുകയെന്നും ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി ശ്രീ ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. ആ വിജയം നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ, നമ്മുടെ നാടിന്റെ മുന്നോട്ട് പോക്കിന്റെ, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ, കേരളത്തിന്റെ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ പോകുന്ന രാഹുൽ ഗാന്ധിയുടെ വിജയം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
തുടർന്ന് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. യോഗത്തിൽ ബിജു അക്കാട്ടുമുണ്ട അധ്യക്ഷനായിരുന്നു. K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ, K P C C secretary M N Gopi, U D F convener Tony James Makkora, Johnny Cheerankunnel തുടങ്ങിയവർ സംസാരിച്ചു. Election committee coordinator Joban Panos, block Congress committee president C S Yashodharan, D C C secretary Bijo Mani, D C C അംഗം കെ പി സുദർശനൻ, ജാൻസി റിജി, റിജി ജോണി, സുനിൽ വണ്ടൻമേട്, ശൈലമ്മ സിബി, അമൽ സജി, സിസിലി സജി തുടങ്ങിയവർ സംസാരിച്ചു.